Hi, welcome to devu's tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു സ്ക്രബുമായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറി, അതേപോലത്തെ ഡെഡ് സെൽസും എല്ലാം മാറി സ്മൂത്ത് ആവാനും അതേപോലെ നല്ലപോലെ ബ്രൈറ്റ് ആവാനും ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്കുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ലൈവായിട്ട്. ഈ ഒരു പോർഷനൊക്കെ ഭയങ്കരമായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലോണം സോഫ്റ്റായി. മെയിനായിട്ട് ഈ ഒരു പോർഷനൊക്കെ നമുക്ക് റിസൾട്ട് നല്ലോണം അറിയുന്നത്. പിന്നെ ഇവിടെ കണ്ടോ, നല്ല പൊളി പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഒരു തവണ യൂസ് ചെയ്യാവൂ, ആഴ്ചയിൽ ഒരിക്കലേ നമ്മൾ യൂസ് ചെയ്യാവൂ. പിന്നെ ഈ ഒരു പായ്ക്കിന് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് വൺ ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സ്ക്രബായിട്ട് നല്ലതായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ഒരു സംഭവങ്ങളും ബാക്കി ഇരിപ്പില്ല. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറി. നോർമലി നമ്മൾ ചില പായ്ക്കുകൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ആവാറില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ടൂൾ എന്തെങ്കിലും വെച്ചിട്ടോ അല്ലെങ്കിൽ നൂല് വെച്ചിട്ടോ പല രീതിയിൽ നമുക്കത് മാറ്റാം. അപ്പോൾ അങ്ങനെയൊക്കെ black heads ഒക്കെ മാറ്റേണ്ട വരാറുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും കാര്യമില്ല. വൺ ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പായ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ സ്ക്രബ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 1 ടേബിൾ സ്പൂണോളം നാരങ്ങാ നീരാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പായ്ക്ക് ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ ഇടണം. കാരണം ഈ പഞ്ചസാര ഒരുപാട് അങ്ങ് അലിയാൻ വേണ്ടി ഇരിക്കല്ലേ. എന്നിട്ട് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ തേക്കുന്ന സമയത്ത് തന്നെ നല്ലോണം സർക്കുലർ മോഷനിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ നല്ല റിസൾട്ടായിരിക്കും. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ നല്ലോണം ഒത്തിരി അങ്ങ് പ്രസ് ചെയ്ത് സ്ക്രബ് ചെയ്യണം എന്നല്ല പറയുന്നത്, പക്ഷേ ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ ഇത് നല്ല ഇഫക്റ്റാണ്. വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതേപോലെ തന്നെ ഡെഡ് സെൽസും എല്ലാം മാറി നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവുകയും സോഫ്റ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്ക. അപ്പോൾ ഇത് സർക്കുലർ മോഷന് നമുക്ക് നല്ലോണം ഒന്ന് ഇടുന്ന സമയത്ത് തന്നെ, അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കഴുത്തിലും ഒക്കെ ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ പായ്ക്ക് നമുക്ക് നല്ലോണം മുഖം ഗ്ലോ ആവാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലും ഞാൻ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതേപോലെ മിക്ക ആൾക്കാരെയും സംശയമായിരിക്കും നാരങ്ങാ നീര് മുഖത്ത് തേക്കാൻ പറ്റുമെന്ന്. നമുക്ക് തേക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഡയറക്റ്റ് തേക്കരുത്, നമ്മൾ ഏതെങ്കിലും പാക്കിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ഞാനൊരു 2-3 മിനിറ്റ് സ്ക്രബ് ചെയ്യുന്നുണ്ട്. സ്ക്രബ് ചെയ്തിട്ട് 5 മിനിറ്റ് ഞാൻ ഫേസിൽ ഈ പായ്ക്ക് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുമുണ്ട്. അപ്പം ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ട് വന്ന റിസൾട്ടാണ് നിങ്ങളിത് കാണുന്നത്. ഞാൻ കുറച്ച് അടുത്തിരുന്ന് കാണിക്കാം. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറി.
ഈ ഒരു ഭാഗമൊക്കെ നല്ലോണം സ്മൂത്തനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ അതേപോലെ തന്നെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നിങ്ങൾ കണ്ടല്ലോ, പൊളി റിസൾട്ടാ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ഒറ്റ തവണ ഞാനൊന്ന് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക്. സാധാരണ ചില പായ്ക്കുകളൊക്കെ നമ്മൾ അങ്ങോട്ട് സ്ക്രബ് ചെയ്താൽ അങ്ങനെ പോകണമെന്നില്ല, എന്തൊക്കെയായാലും അതിന്റെ ബാക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കും. പിന്നെ അതിന്റെ ആ black heads മാറുന്ന ആ ടൂളൊക്കെ വെച്ച് നമ്മളിങ്ങനെ മാറ്റേണ്ടിയൊക്കെ വരും. പക്ഷേ ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റ് നിങ്ങൾ കണ്ടല്ലോ റിസൾട്ട്, ഭയങ്കരമായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സ്കിൻ അതേപോലെ നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. മുഖത്തൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒരു മോയ്സ്ചറൈസർ കൂടി ഇടുവാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ട്രൈ ചെയ്യണം. നോർമൽ സ്കിൻകാരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ട്രൈ ചെയ്താൽ മതി. കാരണം സ്ക്രബ് അധികം നമ്മളുടെ ഫേസിൽ സ്ക്രബ് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്താൽ മതി. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ചിലപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരികയും വിന്റർ ടൈം ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ആഴ്ചയിൽ ഒരു 2 വട്ടം യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ നിങ്ങളും യൂസ് ചെയ്യല്ലേ. അപ്പം ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ പായ്ക്ക്. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പായ്ക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ. കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.